തേനിലും മധുരം വേദമല്ലാതെ.
കർത്താവിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജാതിമത ഭേദമന്യേ ഏവരെയും ബൈബിൾ പഠനത്തിനായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ 17-ാം അധ്യായത്തിൻ്റെ 1, 2 വചനങ്ങളാണ് നാം പഠിച്ചത്. ഭൂരാജാക്കന്മാരോട് വേശ്യാവൃത്തി ചെയ്ത് അവരുടെ ദുരുപദേശങ്ങളെ പഠിപ്പിച്ച് ജനത്തെ മത്തരാക്കി പെരുവെള്ളത്തിന്മീതെ ഇരിക്കുന്ന മർമ്മം മഹതിയാം ബാബിലോൺ എന്ന വേശ്യകളുടെയും മ്ലേച്ഛതകളുടെയും മാതാവായ സാർവലൗകിക മതത്തെക്കുറിച്ചാണല്ലോ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീയുടെ വേഷവിധാനം എങ്ങനെയുള്ളത് എന്നതിൻ്റെ 4 വേഷങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചു കഴിഞ്ഞു. 1, ധൂമ്രവർണ്ണവും കടും ചുവപ്പുമുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു. 2, പൊന്നും രത്നവും മുത്തും അണിഞ്ഞു നിൽക്കുന്നു. 3, ഭൂവാസികളെ ദുരുപദേശത്താൽ മത്തരാക്കുന്നു. 4, പെരുവെള്ളത്തിന്മീതെ ഇവൾ ഇരിക്കുന്നു. ഇതുവരെ നാം പഠിച്ചു കഴിഞ്ഞു. അടുത്തത് അഞ്ചാമതായി 7 തലയും 10 കൊമ്പും ഉള്ളതായി ദൂഷണനാമങ്ങൾ നിറഞ്ഞ കടും ചുവപ്പുള്ള ഒരു മൃഗത്തിന്മേൽ സ്ത്രീ ഇരിക്കുന്നു. ദൈവസഭ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ട ശേഷം 7 തലയും 10 കൊമ്പും 10 രാജമുടികളുമായി ദൂഷണനാമമുള്ളവനായ എതിർ ക്രിസ്തു കടന്നു വരുന്നു. അവൻ സ്ഥാപിച്ച സാമ്രാജ്യത്തിൻ്റെ പുറത്താണ് ഈ സ്ത്രീ ഇരിക്കുന്നത്. അതായത് ഈ മൃഗം എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ സാമ്രാജ്യ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് എതിർ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ മഹാവേശ്യ എന്ന സാർവലൗകിക മതം ആകുന്നു. രാഷ്ട്രീയ ലോകഭരണ നേതാവ് ആയ ഈ മൃഗത്തിൻ്റെ നിറവും കടുംചുവപ്പാണ്. ഈ മൃഗവും വിശുദ്ധന്മാരുടെ രക്തം കുടിക്കുന്ന സ്വഭാവമുള്ളവനാണ്. ഘോര മൃഗത്തിൻ്റെ കടിച്ചു കീറുന്ന സ്വഭാവമുള്ളവൻ. അതായത് അതുകൊണ്ടാണ് ഇവനെ മൃഗമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഭരണ നേതാവിൻ്റെ നിയന്ത്രണത്തിലാണ് മതം എന്ന ഈ സ്ത്രീ ഇരിക്കുന്നത്. ഇവളുടെ പേര് മർമ്മം മഹതിയാം ബാബിലോൺ, വേശ്യകളുടെയും മ്ലേച്ഛതകളുടെയും മാതാവ്. 17-ാം അധ്യായം 5-ാം വാക്യം. മർമ്മം എന്നത് മറവായിരിക്കുന്നത് എന്നാണ് അർത്ഥം. അതായത് മറ്റുള്ളവർക്ക് വെളിപ്പെടുത്താതെ മറവാക്കി സൂക്ഷിച്ചിരിക്കുന്ന രഹസ്യം. ഈ മതങ്ങളുടെ മ്ലേച്ഛത ഇന്ന് ജനങ്ങൾക്കിടയിൽ രഹസ്യമായി മറഞ്ഞിരിക്കുകയാണ്. അവളുടെ, അതായത് ഈ മതങ്ങളുടെ നാശത്തോടുകൂടി മാത്രമേ അത് വെളിപ്പെട്ട് വരികയുള്ളൂ. അതുവരെ മതങ്ങളുടെ പിന്നിലെ ഉദ്ദേശം സാത്താൻ ലോകത്തിന് മറച്ചു വച്ചിരിക്കുകയാണ്.
സകല മതങ്ങളെയും ഒറ്റ മതത്തിൻ കീഴിൽ കൊണ്ടുവന്നതിൻ്റെ പിന്നിലെ രഹസ്യം പിശാചായ സാത്താനെയും അവൻ്റെ മ്ലേച്ഛ ബിംബത്തെയും വണങ്ങുവാനാണെന്നും അത് സത്യദൈവമല്ലെന്നും ഈ മതങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിരുന്നത് പിശാചായ സാത്താനായിരുന്നു എന്നുള്ള രഹസ്യം, അതായത് മർമ്മം, ജനങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലാകാൻ പോകുന്നത്. അത് വെളിപ്പെട്ട് വരുമ്പോൾ മതങ്ങളുടെ പിന്നാലെ പോയവർ അന്ന് ദുഃഖിക്കേണ്ടി വരും. 7. മ്ലേച്ഛതകളുടെ സ്വർണ്ണ പാനപാത്രം അവൾ പിടിച്ചിരിക്കുന്നു. 17:4. ഭരണ നേതാക്കന്മാരായ കിരീടം വെച്ച രാജാക്കന്മാരെ പോലെ മതപുരോഹിതന്മാരും രത്നവും പൊന്നും മുത്തുമുള്ള കിരീടവും വിലയേറിയ പുരോഹിത വസ്ത്രവും ധരിച്ച് ദുരുപദേശങ്ങളാൽ ജനത്തെ ലഹരി പിടിപ്പിച്ച് അവരോട് ചേർന്ന് നിൽക്കുന്നു. ഇതെല്ലാം അവളുടെ ധനത്തിൻ്റെയും സ്ഥാനമാനത്തിൻ്റെയും പ്രൗഢിയെ വെളിപ്പെടുത്തുന്നു. ഈ സ്ത്രീയുടെ വേഷവിധാനവും അവൾ ഇരിക്കുന്ന മൃഗത്തെയും കണ്ടിട്ട് യോഹന്നാൻ ആശ്ചര്യപ്പെട്ടു. അവൻ ആശ്ചര്യപ്പെടുന്നത് കണ്ടിട്ട് ദൂതൻ അവനോട്, നീ ആശ്ചര്യപ്പെടുന്നതെന്ത്? ഈ സ്ത്രീയുടെയും അവളെ ചുമക്കുന്ന മൃഗത്തിൻ്റെയും മർമ്മം ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. വെളിപ്പാട് 17:6-7. നീ കണ്ട മൃഗമോ മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി അഗാധത്തിൽ നിന്ന് കയറി വന്ന് നാശത്തിലേക്ക് പോകുവാനിരിക്കുന്നവനും ആകുന്നു. മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി വരുവാനുള്ളതുമായ മൃഗത്തെ കണ്ട് ഭൂവാസികൾ അതിശയിച്ചു. 17:6-7. 1. മുമ്പുണ്ടായിരുന്നവൻ. യോഹന്നാൻ ഈ വെളിപ്പാട് കാണുന്നത് AD 95 Patmos ദ്വീപിൽ വെച്ചാണ്. അപ്പോൾ ഉണ്ടായിരുന്നത് റോമൻ സാമ്രാജ്യമാണ്. ഈ കാലത്ത്, അതായത് യോഹന്നാന്റെ കാലത്ത് അവനില്ല, അതിന് മുമ്പേ ഉണ്ടായിരുന്നവൻ. 2. ഇപ്പോൾ ഇല്ലാത്തവൻ. അതായത് യോഹന്നാന്റെ കാലത്തിന് മുമ്പ് അവനുണ്ടായിരുന്നു, യോഹന്നാന്റെ കാലത്തിൽ അവനുണ്ടായിരുന്നില്ല. 3. ഇനി അഗാധത്തിൽ നിന്ന് കയറി വരും. അതായത് യോഹന്നാന് മുമ്പുണ്ടായിരുന്ന അവൻ ജനസമുദായ കടലിൽ ഇന്ന് മറഞ്ഞിരിക്കുകയാണ്. 17:15. ഇനി ജനസമുദായത്തിനിടയിൽ നിന്ന് രാഷ്ട്രീയ ഭരണ സംവിധാനത്തിലൂടെ അവൻ എഴുന്നേറ്റ് വരും. പിന്നെ അവൻ നാശത്തിലേക്ക് പോകും.
17:7 മുതൽ 11 വരെ. ഈ മൃഗത്തിന് 7 തലയും 10 കൊമ്പും ഉണ്ട്. തല 7ഉം സ്ത്രീ ഇരിക്കുന്ന 7 മലയാകുന്നു. അവ 7 രാജാക്കന്മാരുമാകുന്നു. അതിൽ 5 പേർ വീണുപോയി, ഒരുത്തൻ ഇപ്പോൾ ഉണ്ട്, മറ്റവൻ ഇതുവരെ വന്നിട്ടില്ല. വന്നാൽ പിന്നെ കുറഞ്ഞു പോന്നിരിക്കേണ്ടതാകുന്നു. ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ മൃഗം എട്ടാമത്തവനും 7 പേരിൽ ഉൾപ്പെട്ടവനും ആകുന്നു. 17:7 മുതൽ 11 വരെ വായിക്കുക. സ്ത്രീ ഇരിക്കുന്ന 7 മല എന്നത് 7 സാമ്രാജ്യങ്ങൾ ഭരിച്ച 7 രാജാക്കന്മാരും 7 തല എന്നത് 7 സാമ്രാജ്യങ്ങളുമാകുന്നു. ഈ 7 സാമ്രാജ്യ ഭരണാധിപന്മാരിൽ 5 പേർ വീണുപോയി, ഒരുത്തനുണ്ട്, മറ്റവൻ ഇനി വരും. ഈ 7 സാമ്രാജ്യങ്ങൾ ഏതെന്ന് വെച്ചാൽ അതിൻ്റെ അന്നത്തെ പേരുകളും ഇപ്പോഴത്തെ പേരുകളും അത് ഭരിച്ച ഭരണാധിപന്മാരുടെ പേരുകളും അവർ ഭരിച്ച കാലവും അതിനെക്കുറിച്ച് ഞാനിവിടെ പറയുകയാണ്. ഈ 7 തല എന്നത് ഒന്ന് മിസ്രയീം, അതായത് ഇപ്പോൾ ഇന്നത്തെ ഈജിപ്റ്റ്, ഭരണാധിപൻ ഫറോൻ, ഭരിച്ച കാലം BC 1876 മുതൽ 1440 വരെ. 2 അശൂർ, അതായത് ഇന്നത്തെ അസീറിയ, അന്നത്തെ ഭരണാധിപൻ ശൽമനേശർ, BC 724 അവൻ ഭരിച്ചിരുന്നത്. അടുത്ത 3 ബാബിലോൺ, ഭരണാധിപൻ നെബൂഖദ്നേസർ രാജാവ്, BC 724 മുതൽ 587 വരെ ഭരിച്ചു. 4 മേദ്യ പേർഷ്യ സാമ്രാജ്യം, കോരെശും ദാര്യാവേശും ഭരിച്ച കാലം BC 587 മുതൽ 539 വരെ. 5 ഗ്രീസ് സാമ്രാജ്യം, ഭരണാധിപൻ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, BC 539 മുതൽ 331 വരെ. ഇത് 5 സാമ്രാജ്യങ്ങൾ. അവർ ഇപ്പോൾ ഇല്ല. യോഹന്നാന്റെ കാലത്തിന് മുമ്പ് ഭരിച്ചിരുന്നവരാണ്, അവർ ഇപ്പോൾ ഇല്ല. ഒരുത്തനുണ്ട്, അതായത് ആറാമത്തവൻ റോമാ സാമ്രാജ്യം. യോഹന്നാന്റെ കാലത്ത് ഉണ്ടായിരുന്നതാണ് റോമാ സാമ്രാജ്യം ആറാമതായി. ഭരണാധിപൻ ഡൊമീഷ്യൻ ചക്രവർത്തി, ഭരണകാലം AD 95. ഈ കാലത്താണ് യോഹന്നാനെ പത്മോസ് ദ്വീപിലോട്ട് ഈ മനുഷ്യൻ എറിയുന്നത്. 7 ഭിന്നരാജ്യത്വം, അതായത് ജനായത്ത ഭരണം, അതാണ് ഇപ്പോൾ നടക്കുന്ന ഭരണം. എട്ടാമത് എതിർ ക്രിസ്തു സാമ്രാജ്യം, ഭരണാധിപൻ എതിർ ക്രിസ്തു, അവൻ ഇനി വരും എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവനെക്കുറിച്ചാണ്.
ഈ 7 പേരിൽ നിന്ന് ഉൾപ്പെട്ടവനാണ് ഈ എട്ടാമനായി എഴുന്നേൽക്കുന്ന എതിർ ക്രിസ്തു. അതായത് 10 കൊമ്പ് എന്നത് എതിർ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന 10 രാജ്യങ്ങളാകുന്നു. 7 മല എന്നത് 7 രാജ്യങ്ങളും അവയെ ഭരിക്കുന്ന 7 ഭരണാധിപന്മാരുമാകുന്നു. ഈ 7 രാജ്യങ്ങളിൽ 5 പേർ വീണുപോയി. യോഹന്നാന്റെ കാലത്ത് അവരില്ല. ഈ 5 ഭരണാധിപന്മാര് ഞാൻ നേരത്തെ പറഞ്ഞു. ഈജിപ്റ്റ് ഭരണാധിപൻ ഫറവോൻ, അശൂർ ഭരണാധിപനായ ശൽമനേസർ, ബാബിലോൺ ഭരണാധിപനായ നെബൂഖദ്നേസർ, മേദ്യപേർഷ്യ ഭരണാധിപനായ കോരെശ്, ഗ്രീസ് ഭരണാധിപനായ അലക്സാണ്ടർ ചക്രവർത്തി. യോഹന്നാന്റെ കാലത്ത് ഒരുത്തൻ ഉണ്ട്. അതാണ് അന്ന് നിലവിലുണ്ടായിരുന്ന റോമാ സാമ്രാജ്യ ഭരണാധിപൻ ഡൊമീഷ്യൻ ചക്രവർത്തിയായിരുന്നു. ഇദ്ദേഹമാണ് യോഹന്നാനെ പത്മോസ് ദ്വീപിൽ ഇട്ടുകളഞ്ഞത്. ഇവന് ശേഷം ഇനി ഒരുത്തൻ വരും, അവനാണ് എതിർ ക്രിസ്തു. റോമാ സാമ്രാജ്യം ശക്തി പ്രാപിച്ചിട്ട് ഇതിൽ നിന്ന് ഒരു ഭിന്ന രാജ്യത്വം ഉണ്ടാകും. ഇതിൽ നിന്നുമാണ് ഇവൻ കടന്നു വരുന്നത്. ഈ ഭിന്ന രാജ്യത്വ ഭരണമാണ് ഇന്നത്തെ ഭരണം. അതായത് അവർ തമ്മിൽ ചേരുകയില്ല. വചനം അങ്ങനെയാണ് പറയുന്നത്. ഇരുമ്പും കളിമണ്ണും ചേരാതിരിക്കുന്നത് പോലെ അവർ തമ്മിൽ ചേരുകയില്ല. അതൊരു ഭിന്ന രാജ്യത്വമായിരിക്കും. ഇതാണ് ഇന്നത്തെ ഭരണം. ഈ ഭരണകൂടത്തിൽ നിന്ന് എതിർ ക്രിസ്തു വരും എന്നാണ് ഇവിടെ ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എതിർ ക്രിസ്തു വരുമ്പോൾ അവനോട് ചേർന്ന് നിൽക്കുന്ന 7 രാജ്യങ്ങളെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. യെഹെസ്കേൽ 38-ാം അധ്യായം 5 മുതൽ 16 വരെ വായിക്കുമ്പോൾ അവിടെ കാണാം. ഇത് അന്നത്തെ പേരുകളും ഇന്നത്തെ പേരുമായിട്ട് പറയുകയാണ്. 1 രോഷ്, ഇന്നത്തെ റഷ്യ. 2 മേശക്, മോസ്കോ. 3 തൂബൽ, സൈബീരിയ. 4 പാഴ്സികൾ, അതാണ് ഇന്നത്തെ ഇറാൻ. 5 കൂശ്യർ, അത് എത്യോപ്യയാണ്. 6 പൂത്യർ, അത് ലിബിയ. 7 തോഗർമ, അതായത് ഇന്നത്തെ ജർമ്മനി. ഈ 7 രാജ്യങ്ങളെയും അവരുടെ എല്ലാ പടക്കൂട്ടങ്ങളെയും ചേർത്തുകൊണ്ട് റഷ്യയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരായി യുദ്ധം ചെയ്യുവാൻ എതിർ ക്രിസ്തു പുറപ്പെട്ടു വരും. ഇസ്രായേലിനെതിരെ യുദ്ധത്തിനായി ഇവർക്ക് എളുപ്പത്തിൽ വന്നു ചേരേണ്ടതിന് ദൈവം യൂഫ്രട്ടീസ് നദിയിലെ വെള്ളം വറ്റിച്ചു കളയുകയും അത് ഒരു പെരുവഴിയാക്കി മാറ്റുകയും ചെയ്യും. ഈ പാതയിലൂടെ ഇവർ യെഹോശാഫാത്ത് താഴ്വരയിലെത്തിച്ചേർന്ന് യെരൂശലേം പാളയം വളയും. ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റുക എന്ന മുദ്രാവാക്യവുമായി ശത്രുരാജ്യങ്ങളെ ചേർത്തുകൊണ്ട് ഇവൻ യുദ്ധത്തിനായി ഇസ്രായേലിനെതിരായി പുറപ്പെട്ടു വരും.
ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ സകല മതങ്ങളെയും ഒറ്റ മതത്തിൻ കീഴിൽ കൊണ്ടുവരികയും സകല രാജ്യങ്ങളെയും ഏക രാജ്യമാക്കി ഏക ഭരണാധിപനായ എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ കൊണ്ടുവരികയും ചെയ്യും. ഇപ്രകാരം ലോകം മുഴുവനും ഏക രാജ്യം, ഏക ഭരണാധിപൻ, ഏക നാണയം, ഏക മതം, ഏക ബിംബം, ഏക ദൈവം, ഏക മുദ്ര എന്നിങ്ങനെ ആക്കി തീർക്കും. ഏക ഭരണം എതിർ ക്രിസ്തു ഭരണം, ഏക ഭരണാധിപൻ എതിർ ക്രിസ്തു, ഏക ദൈവം എതിർ ക്രിസ്തു, ഏക മതം എതിർ ക്രിസ്തു മതം, ഏക മത നേതാവ് കള്ളപ്രവാചകൻ, ഏക ബിംബം എതിർ ക്രിസ്തുവിൻ്റെ ബിംബം, ഏക ആരാധന സാത്താന്യാരാധന. അതായത് എതിർ ക്രിസ്തു, കള്ളപ്രവാചകൻ, സാത്താൻ, ഇവർ മൂന്ന് പേരും ചേർന്ന തൃത്വം. ഈ സാത്താന്യ തൃത്വ ആരാധനയായിരിക്കും അന്ന് ഉള്ള ആരാധന. അടുത്ത് ഏക നാണയം, ഏക രാജ്യത്തിന് ഏക നാണയമായിരിക്കും, മിക്കവാറും അത് യൂറോ ആയിരിക്കും. ഏക മുദ്ര, സാത്താന്റെ മുദ്രയായ 666 എല്ലാവരുടെയും കൈമേലോ നെറ്റിമേലോ. ഏക സാമ്രാജ്യം, എതിർ ക്രിസ്തു സാമ്രാജ്യം. ലോകത്തെ മുഴുവനും സാത്താൻ എതിർ ക്രിസ്തുവിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് അവൻ്റെ സാമ്രാജ്യം സ്ഥാപിക്കും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞ് സകല മതങ്ങളെയും ഒരു മതത്തിൻ കീഴിൽ കൊണ്ടുവന്ന് എതിർ ക്രിസ്തുവിൽ കൂടി സാത്താനെ ദൈവമായി ആരാധിച്ച് നമസ്കരിക്കുവാനായിരുന്നു സാത്താന്റെ ഉദ്ദേശം. അതിപ്പോൾ മർമ്മമായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന സത്യം ഈ സമയത്താണ് ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അധ്യായം 17-ന്റെ 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. മർമ്മം മഹതിയാം ബാബിലോൺ വേശ്യകളുടെ മാതാവ് എന്ന മതത്തിന്റെ ന്യായവിധിയാണ് 16-ാം വാക്യം മുതൽ ഇവിടെ നടക്കുന്നത്. മൃഗത്തോട് ചേർന്നിരുന്നു കൊണ്ട് മതങ്ങളെ ഒറ്റ മതത്തിൻ കീഴിലാക്കി ഏക മത നേതാവിനോടൊപ്പം മതത്തെ ഭരിച്ചുകൊണ്ട് പോകുവാൻ കഴിയാതെ വണ്ണം മത നേതാവായ കള്ളപ്രവാചകനും ഭരണ നേതാക്കന്മാരും ചേർന്ന് അവളെ, അതായത് മതത്തെ നശിപ്പിക്കുവാൻ അവർ തന്നെ ശ്രമിക്കുകയാണ്. 17-16. നീ കണ്ട 10 കൊമ്പും മൃഗവും വേശ്യയെ ദ്വേഷിച്ച് ശൂന്യവും നഗ്നവുമാക്കി അവളുടെ മാംസം തിന്നുകളയുകയും അവളെ തീ കൊണ്ട് ദഹിപ്പിക്കുകയും ചെയ്യും. ഇപ്രകാരം തങ്ങളുടെ രാജത്വം മൃഗത്തിന് കൊടുപ്പാൻ ദൈവം അവരുടെ ഹൃദയങ്ങളിൽ തോന്നിച്ചു.
അതാണ് 17:16 പറയുന്നത്. കർത്താവിൻ്റെ സഭ എടുക്കപ്പെട്ട ശേഷം ജാതികളുടെ മതവും മധ്യാകാശത്തേക്ക് എടുക്കപ്പെടാതെ തള്ളപ്പെട്ട നാമധേയ ക്രൈസ്തവ സഭയും ഐക്യത്തോടെ ഒറ്റ മതമായി തീരുകയും ഇവർ മത നേതാക്കന്മാരാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യും. എതിർ ക്രിസ്തുവിൻ്റെ രാജ്യ അധികാരം പോലെ മതഭരണാധികാരം മത നേതാക്കന്മാർക്കാകുന്നു. ഈ മത അധികാരം കൂടെ മൃഗത്തിന് ലഭിക്കേണ്ടതിനായി രാഷ്ട്രീയ ഭരണ നേതാക്കന്മാരും എതിർ ക്രിസ്തുവുമായി ചേർന്ന് മതത്തെ ദ്വേഷിച്ച് നശിപ്പിച്ചു കളയും. മതത്തിൻ്റെ ഭരണവും മൃഗം ഏറ്റെടുക്കും. മത നേതാക്കന്മാർ സ്ഥാപിച്ച എല്ലാ പള്ളികളെയും കപ്പേളകളെയും ഒക്കെ തീ വെച്ച് അഗ്നിക്കിരയാക്കും. അതിൻ്റെ പുക ആകാശത്തോളം പൊങ്ങും. വേശ്യാസ്ത്രീ എന്ന ഈ മതത്തിൻ്റെ ന്യായവിധി തീയാൽ നശിപ്പിക്കപ്പെടും. ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകലരെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോകും. 14:8. ഇപ്രകാരം മതത്തെ നശിപ്പിച്ച് കളഞ്ഞിട്ട് ദൈവത്വവും രാജത്വവും ആരാധനയും എല്ലാം ഈ മൃഗം ഏറ്റെടുക്കുകയും ജനത്തെ അവൻ്റെ ബിംബത്തെ വണങ്ങുമാറാക്കുകയും ചെയ്യും. ഈ മതത്തിൻ്റെ മർമ്മം അപ്പോഴാകുന്നു ജനം തികച്ചും മനസ്സിലാക്കുന്നത്. കർത്താവിന് സ്തോത്രം. ഏകസത്യദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏകസത്യദൈവമേയുള്ളൂ. ഏകസത്യദൈവമുണ്ട്, ഏകസത്യവേദമുണ്ട്, ഏകസത്യമാർഗമുണ്ട്, ഏകരക്ഷിതാവുമുണ്ട്. ഏകസത്യദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏകസത്യദൈവമേയുള്ളൂ. കണ്ട കല്ലുമരങ്ങളും കൊണ്ടു പല രൂപം തീർത്ത് കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ല സത്യദൈവം. പഞ്ചഭൂത നിർമ്മിതാവ് വഞ്ചനയില്ലാത്തവനായി കിഞ്ചു നേരം കൊണ്ടഖില സഞ്ചയങ്ങൾ സൃഷ്ടി ചെയ്ത ഏക സത്യദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യദൈവമേയുള്ളൂ. ആമേൻ. Praise the Lord.